धूप में चलते हुए तन को।
നമസ്കാരം അജീഷ്.
നമസ്കാരം.
പക്ഷേ നമ്മുടെ കൂടെ ഉള്ളത് ഒരു എളിയ കലാകാരനാണ്, വളർന്നു വരുന്നൊരു കലാകാരൻ, നമ്മുടെ ദുബായിൽ തന്നെ കരാമയിലുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഏത് പാടി കൊടുക്കാം?
ആദ്യമായിട്ട് പാടുന്നത് അനുരാഗിണി എന്ന് പറയുന്ന ഒരു പഴയ ഗാനമാണ്.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഇപ്പൊ എവിടെ വർക്ക് ചെയ്ത?
ഇപ്പൊ ദുബായിൽ ജബലലി ഫ്രീ സോണിന്റെ ഉള്ളിലാണ്.
ആ.
ആ, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, എം ഇ പി കമ്പനിയിൽ.
ആ. പിന്നെ അടുത്തൊരു ഏ- ഏത് പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടി കൊടുക്കാം?
അടുത്തതായി നിലാവിന്റെ നീലഭസ്മക്കുറി അണിഞ്ഞോളെ എന്നുള്ള M G Sreekumar പാടിയൊരു ഗാനം.
M G ശ്രീകുമാറിന്റെ.
അതെ.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോലക്കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിതാ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോലക്കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, തങ്കമുരുകും നിന്റെ മെയ് തകിടിൽ ഞാൻ നെഞ്ചിലെ അനുരാഗത്തിൻ മന്ത്രമെഴുതും.
പിന്നെ അത്യാവശ്യം വയലിനൊക്കെ വായിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഭാഗം നമുക്ക് കാണാം.
ഇപ്പോ വയലിൻ എങ്ങനെയാ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുണ്ടോ?
പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടില്ല. ഞാൻ ഒരു മാസം നാട്ടിൽ വർക്കലയിലുള്ള ബാബു സാറിൻ്റെ അടുത്ത് ഒരു മാസം പോയായിരുന്നു.
ആ,
അതിനുശേഷം സ്വന്തമായിട്ട് തന്നെ പഠിക്കുന്നത്.
അതല്ലേ. അപ്പൊ സ്വന്തമായിട്ടായാലും ആ രണ്ട് വരികൾ നമ്മൾ കേട്ടതാണല്ലോ, വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
हो धूप में चलते हुए तन को छाया पेड़ की मिल गई, वो हो रूठे बच्चे की हंसी जैसे फुसलाने से फिर खिल गई। कुछ ऐसा ही अब महसूस दिल को रहा है, बरसों के पुराने जख्म पे मरहम लगाता है। कुछ ऐसी कहूँ इस लम्हे में है, ये लम्हा कहा था मेरा।
ഇപ്പോൾ അജീഷ് പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം അതിമനോഹരമാണ് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. വലിയൊരു കലാകാരനാകട്ടെ. നമുക്ക് ഈ വിലപ്പെട്ട ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തന്നതിൽ വളരെയധികം thanks ഉണ്ട്. പിന്നെ എല്ലാവിധ ആശംസകളും.
Thank you,
വലിയൊരു കലാകാരനാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
thank you, thank you so much. Thank you.
ചന്ദ്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും നാലാ.